ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെട്ട ഒരു വയോധിക ജീവിത സായാഹ്നത്തിൽ അവർക്കൊരു സുഹൃത്തിനെ ലഭിച്ചു. കൂടപ്പിറപ്പിനോടെന്ന പോലെ വളർന്ന ആത്മബന്ധം. പക്ഷേ ആ സുഹൃത്ത് തിരിച്ചു നൽകിയത് ദാരുണമായ മരണം. എഴുപത്തിമൂന്ന് വർഷത്തിനിടെ ഒരിക്കലും നേരിടാത്ത പീഡനങ്ങളിലൂടെയാണ് ആ ജീവിതം അവസാനിച്ചത്. സൗഹൃദത്തിനും വിശ്വാസത്തിനും സ്വാർത്ഥതയിട്ട വിലയായിരുന്നു ആ ജീവൻ. കലവൂർ സുഭദ്ര കേസിന്റെ കാണാപ്പുറങ്ങളിലേക്കാണ് ഇന്നത്തെ കുറ്റവും ശിക്ഷയും. എഴുപത്തിമൂന്ന് വയസ്സുകാരിയായ സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്നത് അസ്വാഭാവികമായി തോന്നാം. പക്ഷേ സുഭദ്രയുടെ ജീവിതരീതി അറിയാവുന്നവർക്ക് അതിൽ അസ്വാഭാവികത ഒന്നുമില്ല. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനു സമീപം ശിവകൃപ എന്ന വീട്ടിൽ സുഭദ്ര ഒറ്റയ്ക്ക് ജീവിച്ചു. രണ്ട് ആൺമക്കൾ കൊച്ചിയിൽ തന്നെയുണ്ടെങ്കിലും ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനായിരുന്നു അവർക്കിഷ്ടം. പണം പലിശയ്ക്ക് നൽകിയും മറ്റും സുഭദ്ര വരുമാനം കണ്ടെത്തി. ഇടയ്ക്കുള്ള തീർത്ഥാടനം സുഭദ്രയുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷേ അന്നത്തെ ആ യാത്ര അത് തിരിച്ചുവരവില്ലാത്ത യാത്രയായി.
പതിനഞ്ച് വർഷമായി സുഭദ്ര എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ശിവകൃപ എന്ന വീട്ടിൽ താമസിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും മകൻ രാജീവ് അമ്മയ്ക്ക് ഭക്ഷണവുമായി വീട്ടിലെത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്ന് എല്ലാ ദിവസത്തെയും പോലെ വൈകിട്ട് ആറു മണിക്ക് ഭക്ഷണവുമായി മകൻ രാജീവ് വീട്ടിലെത്തി. വീട് അടഞ്ഞുകിടക്കുന്നതാണ് കണ്ടത്. സ്ഥിരമായി തീർത്ഥയാത്രകൾക്ക് പോകുന്നതുകൊണ്ടുതന്നെ സുഭദ്രയെ വീട്ടിൽ കാണാതായതിൽ രാജീവിന് യാതൊരു ആശങ്കയും ഉണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും പോയതാകും, കുറച്ചു ദിവസം കഴിഞ്ഞു വരുമെന്ന് സമാധാനിച്ച് രാജീവ് തിരിച്ചുപോയി. എന്നാലും തന്നോടൊന്നും പറയാതെ അമ്മ എങ്ങോട്ട് പോയി എന്ന സംശയം രാജീവിനുണ്ടായിരുന്നു. അമ്മ അടുത്ത ദിവസം തന്നെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ രാജീവ് തിരിച്ചുപോയി. പിറ്റേ ദിവസവും രാജീവ് സാധാരണ പോലെ തന്നെ ഭക്ഷണവുമായി വന്നു. ശിവകൃപ എന്ന കടവന്ത്രയിലെ വീട് അടഞ്ഞു തന്നെ കിടക്കുകയായിരുന്നു. രാജീവിന് സംശയം വർദ്ധിച്ചു. ഉടനെ അമ്മയുടെ അടുത്ത സുഹൃത്തും അയൽവാസിയുമായ തേനാമ്പറമ്പിൽ ഡെയ്സി ചേച്ചിയുടെ അടുത്തെത്തി രാജീവ് കാര്യം പറഞ്ഞു. വിവരം കേട്ട ഡെയ്സി ചേച്ചി ഞെട്ടി. കഴിഞ്ഞ ദിവസം കൂടി തന്റെ കടയിൽ വന്നിരുന്ന് കഥ പറഞ്ഞതാണ് സുഭദ്ര. ജീവിത സായാഹ്നത്തിൽ തങ്ങളുടേതായ ലോകത്തിരുന്ന് കഥകൾ പറഞ്ഞിരുന്ന രണ്ട് സ്ത്രീകളായിരുന്നു സുഭദ്രയും ഡെയ്സിയും. തന്റെ കൂട്ടുകാരിയെ കാണാനില്ല എന്ന വാർത്ത കേട്ട് ഡെയ്സി അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചുപോയി.
ഡെയ്സിയെ കാണാനെത്തുന്ന സുഭദ്ര സ്ഥിരമായി സംസാരിക്കുന്നത് ക്ഷേത്രങ്ങളെക്കുറിച്ചും താൻ നടത്തിയ തീർത്ഥയാത്രകളെക്കുറിച്ചുമാണ്. സാധാരണ വൈകുന്നേരങ്ങളിൽ വരാറുള്ള സുഭദ്ര അന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് വന്നിരുന്നു എന്ന് ഡെയ്സിയുടെ മകനും ഓർത്തെടുക്കുന്നു. തീർത്ഥാടനങ്ങൾക്ക് സ്ഥിരമായി പോകുന്ന സുഭദ്ര എങ്ങോട്ട് പോയി എന്ന് ആർക്കും അറിയില്ല. എഴുപത്തിമൂന്ന് വയസ്സുള്ളൊരു വൃദ്ധ എങ്ങോട്ട് പോയി എന്ന് മനസ്സിലാകാതെ അയൽവാസികളും മക്കളും എന്തു ചെയ്യുമെന്നറിയാതെ നിന്നു. പരിസര പ്രദേശങ്ങളിൽ പ്രിയപ്പെട്ടവർ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുഭദ്ര തന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷത്തോട് അടുക്കുകയായിരുന്നു. കുറച്ച് വൈകിയാലും അമ്മയെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് മക്കൾ രാജീവും രാധാകൃഷ്ണനും ഉണ്ടായിരുന്നത്. പക്ഷേ സുഭദ്ര തിരിച്ചു വന്നില്ല.
ആരോടും ഒന്നും പറയാതെ സുഭദ്ര പോയത് എങ്ങോട്ടായിരുന്നു? ശിവകൃപയിൽ ഏകാന്തവാസത്തിലായിരുന്ന സുഭദ്രയുടെ ജീവിതത്തിലേക്ക് ദുരൂഹമായി കടന്നുവന്നത് ആരാണ്? സുഭദ്രാ തിരോധാനത്തിൽ പോലീസിന് ഒടുവിൽ ആ കച്ചിത്തുരുമ്പ് കിട്ടി.
പലിശയ്ക്ക് പണം വായ്പ നൽകിയാണ് സുഭദ്ര ജീവനോപാധി കണ്ടെത്തുന്നത്. നിരവധി പേർക്ക് സുഭദ്ര പലിശയ്ക്ക് പണം നൽകിയിട്ടുണ്ട്. പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പലിശയ്ക്ക് നൽകിയിട്ടുണ്ട്. നിരവധി പേരുമായി പണമിടപാടുകൾ ഉണ്ടായിരുന്നതുകൊണ്ടുതന്നെ ശത്രുക്കളുമുണ്ടായിരുന്നു. സുഭദ്രയെ കാണാതാകുമ്പോൾ എല്ലാവർക്കും എളുപ്പം എത്തിച്ചേരാൻ സാധിക്കുന്ന നിഗമനമാണത്.
അവർ കുറച്ച് പൈസയൊക്കെ കടം കൊടുക്കുകയും പലിശ കൊടുക്കുകയും അങ്ങനെയൊക്കെ അവർ മാതാപിതാക്കന്മാരാരുമില്ല. അങ്ങനെയൊക്കെ അവർ നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നൊരു പെണ്ണുമ്പിള്ളയായിരുന്നു.
സുഭദ്രയുടെ വീട്ടിൽ ഇടയ്ക്ക് വന്ന് താമസിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ശർമിള എന്നാണ് പേര്. ശർമിളയ്ക്കൊപ്പം അവർ ഇടയ്ക്ക് പുറത്തു പോകാറുണ്ട്. ശർമിളയെ സ്ഥിരം കാണുന്നതായതുകൊണ്ട് അവർക്കൊപ്പം പുറത്തേക്ക് പോകുന്നതിലും തിരിച്ചു വരുന്നതിലും ആർക്കും സംശയമൊന്നും തോന്നിയില്ല. ആലപ്പുഴയിലാണ് ശർമിളയുടെ സ്ഥിരതാമസമെന്ന് അയൽവാസികൾക്കറിയാം. ഇടയ്ക്ക് സുഭദ്ര ശർമിളയുടെ വീട്ടിൽ ചെന്ന് താമസിക്കാറുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്ന് ശർമിള വന്ന് വിളിച്ചപ്പോഴാണ് സുഭദ്ര ഇറങ്ങിയത്. ശർമിളയ്ക്കൊപ്പം സുഭദ്ര നടന്നു പോകുന്നത് അയൽവാസികൾ കണ്ടിരുന്നു. നീല നിറത്തിലുള്ള ഒരു സാരിയാണ് അന്ന് സുഭദ്ര ധരിച്ചത്. ഇതും സമീപവാസികൾ ഓർക്കുന്നു.
ശർമിളയും സുഭദ്രയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമായിരുന്നു. ശർമിളയും ഭർത്താവ് മാത്യൂസും തമ്മിലുണ്ടായ പ്രണയം വിവാഹത്തിൽ കലാശിക്കാൻ കാരണക്കാരി പോലും സുഭദ്രയാണ്. തനിക്ക് മാത്യൂസിനെ ഇഷ്ടമാണ് എന്ന് ശർമിള ആദ്യം പറയുന്നതിലൊരാൾ സുഭദ്രയാണ്. ചേച്ചി, എനിക്ക് മാത്യൂസിനെ ഇഷ്ടമാണ്. മാത്യൂസിന് എന്നെക്കാൾ പതിനാല് വയസ്സ് കുറവാണ്. ഞങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, ശർമിള സുഭദ്രയോട് പറഞ്ഞു. കല്യാണത്തിന്റെ ചെലവുൾപ്പെടെ വഹിച്ച് ഒപ്പം നിന്നത് സുഭദ്ര. മാത്യൂസിന്റെ ചെറിയ വരുമാനം മാത്രമാണ് അവരുടെ ആശ്രയം. ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതോടെ ചെലവുകൾ കൂടാൻ തുടങ്ങി. മാത്യൂസിന്റെ വരുമാനം മാത്രം മതിയായില്ല. മാത്യൂസിന്റെയും ശർമിളയുടെയും മനസ്സിൽ ഒരു ബിസിനസ് ഐഡിയ ഉദിച്ചു. അവർ താമസിക്കുന്ന ആലപ്പുഴയിലെ വീടിനടുത്ത് ഒരു ഹോസ്റ്റൽ തുടങ്ങുക. അതാകുമ്പോൾ ഒരാൾ ഹോസ്റ്റൽ കാര്യങ്ങൾ നോക്കുകയും മറ്റേയാൾ ജോലിക്ക് പോവുകയും ചെയ്താൽ തരക്കേടില്ലാത്ത വരുമാനമുണ്ടാക്കാൻ സാധിക്കും. മാത്യൂസും ശർമിളയും കണക്കുകൂട്ടി. സുഭദ്രയുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ഹോസ്റ്റൽ തുടങ്ങാമെന്ന തീരുമാനത്തിലേക്ക് മാത്യൂസും ശർമിളയും എളുപ്പമെത്തി. ശർമിളയുമായുള്ള ബന്ധത്തിന്റെ പുറത്ത് എപ്പോൾ പണം ചോദിച്ചാലും സുഭദ്ര കൊടുക്കും. ശർമിളയുടെയും മാത്യൂസിന്റെയും വിവാഹം നടത്തിയതും ഹോസ്റ്റൽ നടത്താൻ പണം നൽകിയതും എല്ലാം സുഭദ്രയാണ്. അത്രയും പ്രിയപ്പെട്ടവർ. സുഭദ്രയുമായി പുറത്തേക്ക് പോകുന്നത് കാണുന്ന ആർക്കും ഒരു സംശയവും തോന്നിയില്ല. ചോദിക്കുമ്പോഴെല്ലാം സുഭദ്ര പണം നൽകിയത് ശർമിളയെയും മാത്യൂസിനെയും തന്റെ കുടുംബത്തിന്റെ ഭാഗമായി തന്നെ കണ്ടതുകൊണ്ടാണ്. അങ്ങനെ സഹായം നൽകിയ ഒരാളെ ആർക്കെങ്കിലും ചതിക്കാൻ കഴിയുമോ? എന്നാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യം സംഭവിച്ചു. ശർമിളയ്ക്കും മാത്യൂസിനും സുഭദ്ര ഒരു പണം കായ്ക്കുന്ന മരം മാത്രമായിരുന്നു.
എവിടെ പോയാലും ഇടയ്ക്ക് വിളിക്കാറുള്ളതാണ്. പക്ഷേ ഇത്തവണ സുഭദ്രയെ ഫോണിൽ കിട്ടിയില്ല. ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. പലതവണ വിളിച്ചിട്ടും ഫലമില്ലാതായതോടെ ഉള്ളിൽ ആധിമുള പൊട്ടി. പിന്നെ വൈകിയില്ല, സുഭദ്രയുടെ മകൻ രാധാകൃഷ്ണൻ പോലീസിനെ സമീപിച്ചു. പോലീസിനും എന്തോ പന്തികേട് തോന്നി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴ് മകൻ രാധാകൃഷ്ണൻ എന്നയാൾ പോലീസിൽ പരാതി നൽകുന്നു. സർ, എൻ്റെ പേര് രാധാകൃഷ്ണൻ.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം ശിവകൃപ എന്ന വീട്ടിൽ എൻ്റെ അമ്മ സുഭദ്ര, വയസ്സ് എഴുപത്തിയേഴ് എന്നയാൾ ഒറ്റയ്ക്കാണ് താമസം. ഈ മാസം നാല് മുതൽ അമ്മയെ ഞങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാൻ കഴിയുന്നില്ല. വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ വീട് പൂട്ടിയിരിക്കുകയാണ്. അമ്മ ഞങ്ങളോട് പറയാതെ എങ്ങോട്ടും യാത്രകൾ പോകാറില്ല. അമ്മയെ കണ്ടെത്തിത്തരണമെന്ന് അപേക്ഷിക്കുന്നു. പോലീസുകാർക്ക് ആകെ സംശയങ്ങളാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ, അതും വയോധിക. തീർത്ഥയാത്രയൊക്കെ ഇടയ്ക്ക് നടത്താറുണ്ട്. ഫോൺ ഏതെങ്കിലും കാരണവശാൽ ഓഫായതായിരിക്കില്ലേ? പക്ഷേ സംശയങ്ങൾക്ക് തലം വേറെയുമുണ്ടല്ലോ. സുഭദ്രയുടെ ഫോൺ നമ്പർ പരിശോധിക്കണം. അവസാനം സംസാരിച്ചത് ആരോടാണെന്ന് കണ്ടെത്തണം. പോലീസുകാരുടെ മുമ്പിൽ തങ്ങളെ വട്ടം കറക്കിയ പഴയ അനുഭവങ്ങൾ ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ട്. പോലീസ് വല്ലാതെ വൈകിച്ചില്ല. സുഭദ്രയുടെ ഫോൺ ലൊക്കേഷനും അവസാനം വിളിച്ചവരുടെ ലിസ്റ്റും കിട്ടിയിട്ടുണ്ട്. സുഭദ്ര മൂന്ന് ദിവസം മുമ്പ് വരെ ഈ ലൊക്കേഷനിൽ തന്നെയുണ്ട്. മണ്ണഞ്ചേരി എസ് എച്ച് ഒയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് ആ കോളെത്തി. എറണാകുളത്ത് സൗത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ഇവിടെ നിന്ന് സുഭദ്ര എന്നൊരു സ്ത്രീയെ കാണാതായിട്ടുണ്ട്. ലൊക്കേഷൻ നോക്കുമ്പോൾ അവിടുത്തെ സ്റ്റേഷൻ പരിധിയിലാണ്. മണ്ണഞ്ചേരി എസ് എച്ച് ഒ വിവരങ്ങൾ എഴുതിയെടുത്തു. മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ലൊക്കേഷനിലെത്തി. അവരുടെ പക്കൽ സുഭദ്രയുടെ ഫോട്ടോയുമുണ്ട്. സമീപത്തെ കടകളാണ് ലക്ഷ്യം. പ്രദേശത്ത് പരിചയമില്ലാത്ത ആരെയെങ്കിലും കണ്ടാൽ അവർ ഓർത്തുവെക്കും. പോലീസ് നടന്ന് ആകെ വിയർത്തു. കൂട്ടത്തിൽ ഒരാൾക്കൊരു സംശയം. ഇവരെ എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷേ സ്ഥിരമായി കാണുന്ന ആളല്ല. പോലീസിനും അറിയേണ്ടത് അത് തന്നെ. ഏതോ ധ്യാനകേന്ദ്രത്തിലോ മറ്റോ അങ്ങനെ എവിടെയോ ആണ്. കൃത്യമായ ഓർമ്മയില്ല. പ്രദേശത്തെ ആരാധനാലയങ്ങളും ധ്യാനകേന്ദ്രങ്ങളും പോലീസ് അരിച്ചു പെറുക്കുകയാണ്. ഒടുവിൽ ഏതാണ്ടൊരു ധാരണ അവർക്ക് കിട്ടി. രണ്ടുപേർ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. മാത്യൂസ് വയസ്സ് നാൽപ്പത്, ശർമിള വയസ്സ് അൻപത്തിരണ്ട്. ഒരുമിച്ചാണ് താമസം. മാത്യൂസ് അല്ലറ ചില്ലറ പണികൾക്കൊക്കെ പോകുന്നത് കാണാം. പക്ഷേ ആ സ്ത്രീ ശർമിള വീട്ടിൽ തന്നെയാണ്. അവർ മലയാളിയല്ല. ഇവരുടെ വീട്ടിൽ ഒരു സ്ത്രീയെ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, ഏതാണ്ട് ഫോട്ടോയിൽ കണ്ടതുപോലെ.
ഞാനൊരു ദിവസം അംഗൻവാടിയുടെ ജനലിൽ അവിടെ കൂടെ നോക്കിയപ്പോൾ അംഗൻവാടി തൊട്ടടുത്തൊരു വാഴയുണ്ട്. ആ വാഴയുടെ അവിടെ ചേച്ചി ഒരു കത്തിയുമായിട്ട് വന്ന് ഇല എടുക്കാനായിട്ട് വന്നു. അപ്പോൾ പരിചയമില്ലാത്ത ഒരാളായതുകൊണ്ട് ഞാൻ അംഗൻവാടിയിൽ നിന്ന് പെട്ടെന്ന് ജനൽ വഴി നോക്കിയപ്പോൾ പറഞ്ഞ്, ഞാനിവിടെ ഷർമിളയുടെ വീട്ടിൽ വന്നവരാണ്, കടവന്തറയിലുള്ളതാണ്, ഞാൻ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്, എനിക്കിച്ചിരി ചോറ് കൊണ്ടുപോകാനായിട്ടാണ് വന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്ത് കലവൂരിലെ മാത്യൂസിന്റെയും ശർമിളയുടെയും വാടക വീട്. മൂന്ന് പോലീസുകാർ അവിടെയൊക്കെ പരതി നടക്കുന്നു. എന്തിനാണ് അവർ ഈ വീട്ടിലെത്തിയിരിക്കുന്നത്? അവിടുത്തെ താമസക്കാർ വീട്ടിലില്ലല്ലോ. അയൽക്കാർക്ക് പല സംശയങ്ങളും തോന്നി. എന്താണ് സാറേ കാര്യം? അവിടെ ആരുമില്ല. എവിടെ പോയി എന്ന ചോദ്യത്തിന് പക്ഷേ അവർക്കുത്തരമില്ല. മാത്യൂസ് ഇടയ്ക്കു മാത്രമേ പണിക്ക് പോകാറുള്ളൂ. ശർമിള വീട്ടിലുണ്ടാകും. മിക്കപ്പോഴും വലിയ ശബ്ദങ്ങളൊക്കെ വീട്ടിൽ നിന്ന് കേൾക്കാറുണ്ട്. പോലീസിനറിയേണ്ടിയിരുന്നത് അതൊന്നുമല്ല. സുഭദ്ര ഇവിടെ ഈ വീട്ടിൽ ഉണ്ടായിരുന്നോ? അയൽക്കാർ പോലീസിനോട് കുറച്ചധികം കാര്യങ്ങൾ കൂടി അപ്പോഴേക്കും പറഞ്ഞിരുന്നു. കുറച്ചു ദിവസം മുമ്പ് വരെ സുഭദ്ര വീട്ടിലുണ്ടായിരുന്നു. പോലീസിന് ചില നിർണായകമായ വിവരങ്ങൾ കൂടി അവിടെ നിന്ന് കിട്ടി. മാത്യൂസ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിലെ പറമ്പിൽ കുഴിയെടുത്തിരുന്നു. മൃതദേഹം മണം പിടിച്ച് കണ്ടെത്താറുള്ള കെഡാവർ നായ്കൾ അവിടെ എത്തി. കുറച്ചു മാത്രമേ കുഴിക്കേണ്ടി വന്നുള്ളൂ. ജീർണിക്കാറായ ശരീരം പതിയെ പുറത്തേക്ക്.
പഴുതടച്ച് പോലീസ് അന്വേഷണം. മാത്യൂസും ശർമിളയും പോയ വഴിയെ അന്വേഷണ സംഘവും സഞ്ചരിച്ചു. ആരും തേടി വരില്ല എന്ന് കരുതി മറ്റൊരു സ്ഥലത്ത് പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു അപ്പോൾ പ്രതികൾ.
ഫോൺ കോൾ രേഖകൾ, നിർണായകമായ അന്വേഷണം. പോലീസുകാർ യാത്രകൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു. സുഭദ്രയുടെ ഫോൺ മംഗലൂരുവിലെ ഉടുപ്പിയിൽ നിന്ന് ഓണായി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ട്, പെരമ്പള്ളി, മണിപ്പാൽ, കർണാടക. കേരള പോലീസിന്റെ ഒരു സംഘം ഇവിടെ എത്തിയത് ശർമിളയും മാത്യൂസും അറിഞ്ഞിരുന്നില്ല. ചെയ്ത പാതകം പിടിക്കപ്പെടില്ലെന്ന ഉറപ്പിൽ അതിർത്തിക്കപ്പുറം അവർ മറ്റെന്തോ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. ശർമിളയുടെ വീട്ടിലേക്ക് കയറിയത് വനിതാ പോലീസാണ്. ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ ഇരുവരും പോലീസ് കസ്റ്റഡിയിൽ. പോലീസിന് ഒരു കാര്യം മാത്രമേ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ: സുഭദ്രയുടെ ശരീരത്തിലെ സ്വർണം എന്തു ചെയ്തു? സുഭദ്രയെ കൊലപ്പെടുത്തിയത് ഇവരാണെന്ന് ഊഹിക്കാനല്ല, തെളിയിക്കാനുള്ളത് പോലീസിന്റെ പക്കലുണ്ടായിരുന്നു. മാത്യൂസും ശർമിളയും അവരുടെ കുത്തഴിഞ്ഞ ജീവിതവും. അതിനുവേണ്ട പണം ഏതു വിധേനയും കണ്ടെത്താനാണ് കൊലപാതകം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്ന് ശർമിളയെ സുഭദ്ര വിളിച്ചിരുന്നു. മനസ്സിന് നല്ല സുഖമില്ല, കുറച്ചു ദിവസം മനസമാധാനമായിരിക്കണം, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സുഭദ്ര വരുന്നത് മാത്യൂസിനും ഇഷ്ടമാണ്. ഇടയ്ക്ക് പണം ചോദിക്കാം. ശർമിള കൊച്ചിയിലെത്തി സുഭദ്രയെ കൂട്ടി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് നാല് അടുക്കളയിലെ ചില്ലറ തിരക്കുകൾക്കിടയിൽ ശർമിള സുഭദ്രയോട് സംസാരിക്കുന്നുണ്ട്. മാത്യൂസിന് കാര്യമായ പണികളൊന്നും ഇപ്പോഴില്ല. തൻ്റെ നാടായ ഉടുപ്പിയിലേക്ക് പോയി എന്തെങ്കിലും ചെയ്യണം, കുറച്ച് പണം വേണം. ശർമിള ആവശ്യപ്പെടുമ്പോൾ മുമ്പ് പലതവണ പണം നൽകിയിട്ടുണ്ട്, തിരിച്ചു കിട്ടുമെന്ന് കരുതിയിട്ടല്ല. പക്ഷേ ഇത്തവണ ഒന്നും തരാനില്ല എന്ന് സുഭദ്ര തീർത്തു പറഞ്ഞു. എന്നാൽ സുഭദ്ര വരുന്നതിന് മുമ്പ് തന്നെ ഇരുവരും പണം കിട്ടാനുള്ള പദ്ധതി തയ്യാറാക്കിയിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കാനൊരുങ്ങുന്ന സുഭദ്രയുടെ അടുത്തേക്ക് ആദ്യം എത്തിയത് ശർമിള. പണം കയ്യിലില്ലെങ്കിൽ സ്വർണം തരാൻ ആവശ്യപ്പെട്ടു. തരാൻ പറ്റില്ലെന്ന് തീർത്തു പറഞ്ഞു. പെട്ടെന്നാണ് ഒരു ഷാള വയോധികയുടെ കഴുത്തിൽ മുറുകിയത്. പിറകിൽ എന്തോ ഉറപ്പിച്ച പോലെ മാത്യൂസിന്റെ ബലിഷ്ഠമായ കൈകൾ അവരുടെ ശരീരത്തിൽ ആഞ്ഞു പതിച്ചു. കട്ടിലിൽ നിന്നെടുത്ത തലയിണ അവരുടെ മുഖത്ത് ബലമായി അമർന്നു. ശർമിള മാത്യൂസിനെ സഹായിക്കാൻ സുഭദ്രയുടെ കാലുകൾ ശക്തമായി പിടിച്ചു. ശ്വാസം നിലച്ചെന്നുറപ്പുവരുത്തി പതിയെ പിൻവാങ്ങി.
അങ്ങനെ സുഭദ്ര കൊലക്കേസിൽ പ്രതികൾ നിയമത്തിന് മുന്നിലെത്തി. തേഞ്ഞുമാഞ്ഞു പോകേണ്ടിയിരുന്ന ഒരു തിരോധാന കേസ് കേരളത്തെ നടുക്കിയ കൊലപാതകത്തിന്റെ ചുരുളഴിച്ചു. സുഭദ്രയുടെ വിശ്വാസത്തിനും സൗഹൃദത്തിനുമപ്പുറം ശർമിളയും മാത്യൂസും കണ്ടത് ആ വയോധികയുടെ സമ്പാദ്യത്തിലെ സ്വർണ്ണത്തിളക്കമായിരുന്നു. എളുപ്പത്തിൽ പണക്കാരാകാനുള്ള കുറുക്കുവഴി അവരെ എത്തിച്ചത് കൽത്തുറുങ്കിലായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊൻപത് മാത്യൂസും ശർമിളയും പോലീസിന്റെ വലയത്തിൽ കലവൂരിലെ വാടക വീട്ടിലെത്തി. സുഭദ്രയെ കൊന്നത് പണവും സ്വർണവും തരാത്തതിനാലാണെന്ന് ഇരുവരുടെയും മൊഴി. ഇവരെ സഹായിച്ച റൈനോൾഡിനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊല നടത്തിയതിനു ശേഷം റൈനോൾഡിനോട് മാത്യൂസ് എല്ലാം പറഞ്ഞിരുന്നു. സുഭദ്രയുടെ സ്വർണത്തിലെ പങ്ക് തരാമെന്ന് പറഞ്ഞാണ് മാത്യൂസ് റൈനോൾഡിനെ കൂടെ കൂട്ടിയത്. എന്നാൽ നാടുവിട്ട ദമ്പതികളെ ബന്ധപ്പെടാൻ പിന്നെ റൈനോൾഡിന് കഴിഞ്ഞില്ല. കൊല നടത്തി അടുത്ത ദിവസം കേരളത്തിൽ തങ്ങിയ ശേഷമാണ് മാത്യൂസും ശർമിളയും സംസ്ഥാനം വിട്ടത്. സുഭദ്രയുടെ സ്വർണം വിറ്റതും മംഗലൂരുവിൽ തന്നെ. തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോഴും പ്രതികൾ കുറ്റബോധം ലവലേശമില്ലാതെ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നുപോയി. മുഖത്ത് പക്ഷേ നിരാശയുണ്ടായിരുന്നു. കുഴിവെട്ടിമൂടിയ സത്യം പുറത്തുവരുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടേയില്ലായിരുന്നു.
സ്വന്തം മകളെന്ന പോലെ തന്നെയാണ് സുഭദ്ര ശർമിളയെ കണ്ടത്. മാത്യൂസിന്റെ കയ്യിലേക്ക് അമ്മയുടെ കരുതലോടെ തന്നെയാണ് അവർ ശർമിളയുടെ കൈ പിടിച്ചു നൽകിയത്. ആ ശർമിളയാണ് പണത്തിനും ലഹരിക്കുമായി ആർത്തിമൂത്ത് സുഭദ്രയുടെ ജീവനെടുക്കാൻ മാത്യൂസിനൊപ്പം പദ്ധതികൾ തയ്യാറാക്കിയത്. സത്യം അതെത്ര മൂടിവെച്ചാലും പുറത്തു വരിക തന്നെ ചെയ്യും. ശർമിളയ്ക്കും കൂട്ടുപ്രതികൾക്കുമെല്ലാമുള്ള അനിവാര്യമായ ശിക്ഷയുമായി നീതിപീഠം തയ്യാറായിരിക്കുന്നുണ്ട്. പുതിയ കേസ് ഡയറിയുമായി നാളെ വീണ്ടും. Good bye.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.